Dhanya's Kitchen Journey-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ട് ഇന്നൊരു പായസം ഉണ്ടാക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രുചിയിലാണ്, അധികം ഐറ്റംസ് ഒന്നും തന്നെ വേണ്ട കേട്ടോ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ പാലാണ് എടുക്കുന്നത് കേട്ടോ. പാലെടുക്കുന്നത് 1/2 ലിറ്റർ പാലാണ് എടുക്കുന്നത് കേട്ടോ. 2 കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനോടൊപ്പം തന്നെ ഒരു അര കപ്പോളം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം കേട്ടോ. അര കപ്പോളം തന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. മധുരം ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ 1 കപ്പ് എടുക്കാം. ഇനി കുക്കർ മൂടി വെച്ചിട്ട് നമുക്ക് സ്റ്റൗവിൽ വെക്കാം. ലോ ഫ്ലെയിമിൽ ഒരു 3 വിസിൽ പോകുന്നവരെ നമുക്കിതിനെ വേവിച്ചെടുക്കാം കേട്ടോ, ഈ പാലിനെ. അപ്പോൾ വിസിലൊക്കെ പോയി ഒന്ന് ചൂടാറിയ ശേഷം ഞാൻ കാണിച്ചു തരാം. നമ്മുടെ പാലും പഞ്ചസാരയൊക്കെ അതുപോലെ നല്ല യോജിച്ച് വന്നിട്ടുണ്ട്. ലൈറ്റ് പിങ്ക് കളറായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ പാലട ഉണ്ടാക്കില്ലേ, ആ ഒരു രീതിയിലാണ് ഇരിക്കുക. പക്ഷെ അത്ര റെഡായിരിക്കില്ല കേട്ടോ. ഇനി ഇതുകൂടി ഇരിക്കട്ടെ. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 1/4 കപ്പോളം, അധികമൊന്നുമില്ല, 2 പിടിയേ ഉണ്ടാവുള്ളൂ, സേമിയ എടുത്തിട്ടുണ്ട്. സേമിയ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ, മിക്കവാറും എല്ലാ കുട്ടികൾക്കും ഇഷ്ടമാണ്. ഇനി അതുപോലെ തന്നെ ഒരു 1/4 കപ്പോളം ചവ്വരി എടുത്തിട്ടുണ്ട്. ചവ്വരി ചെറുതാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് വെള്ളത്തിലൊന്നും കുതിർത്തി വെക്കുകയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇതിന് പകരം വെള്ളയാണെന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് വരെ ഒന്ന് കുതിർത്ത് വെക്കാം. അപ്പോൾ ഈ ചവ്വരീനെ നമ്മളൊന്ന് വറുത്തെടുക്കുകയാണ്. ചവ്വരിയും അതുപോലെ തന്നെ സേമിയയും കൂടെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇത് ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. നമ്മളിത് കഴുകിയിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കിയെടുക്കണം. ഇത് എല്ലാവർക്കും ഇഷ്ടമാവും. പ്രത്യേകിച്ച് കുട്ടികളെപ്പോഴും ഈ സേമിയ പായസം കുടിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അവർക്കൊക്കെ ഇഷ്ടമാവുന്നൊരു നല്ലൊരു പായസമാണ് കേട്ടോ. അത്ര ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെയില്ല. അപ്പോൾ അതാ നമ്മുടെ ചവ്വരിയും സേമിയയും കൂടെ നല്ലോണം ഇങ്ങനെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഒരു ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് സേമിയൊക്കെ. ഈ സമയത്ത് നമുക്ക് സ്റ്റവ് ഓഫാക്കാതെ തന്നെ ഈ സേമിയയും അതുപോലെ തന്നെ ചവ്വരിയും ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഈ കടായിലേക്ക് ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഓഫ് ചെയ്തിട്ടില്ല സ്റ്റവ്. ഇതിലിങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം ഒന്ന് തിളച്ചതിന് ശേഷം ഈ ചവ്വരി ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളിത് തിളയ്ക്കുന്നതിന്റെ മുന്നേ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതൊരു കുതിർന്ന പോലെ ഉണ്ടാവും. അപ്പോൾ ഇതിൽ ഞാൻ 2.5 കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം കുറച്ച് അധികം ഒഴിക്കാം കേട്ടോ. എന്നിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ ചവ്വരിയും അതുപോലെ തന്നെ സേമിയയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മളിത് വാർത്തെടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് വേവിച്ചതിന് ശേഷം ഇത് വാർത്തെടുക്കുന്നുണ്ട്. ഈ വെള്ളം നമ്മൾ ഉപയോഗിക്കുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് കഴുകാതെ ഇങ്ങനെ ഇട്ടത്. അപ്പോൾ അതാ നല്ലോണം ഒന്ന് വെന്ത് വരുമ്പോൾ കുറച്ച് തിക്കായിട്ട് വരും. ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം, ചൂടുവെള്ളം. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ വാർത്തെടുക്കാം. ഇതിൽ എക്സ്ട്രാ ഉള്ള വെള്ളമൊക്കെ ഈ ഒരു അരിപ്പപ്പാത്രത്തിലേക്ക് കൂടി താഴേക്ക് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ചവ്വരിയൊക്കെ ഈ ഒരു വേഗിൽ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ.
ചെറുതായതുകൊണ്ട്. ഒരു 2 മിനിറ്റിന് ശേഷം ഇതൊന്നിങ്ങനെ കുടഞ്ഞെടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ താഴേക്ക് പോയിട്ടുണ്ടാവും കണ്ടോ, ഇതുപോലെയാണ് ഇരിക്കുക. അപ്പോൾ ഒരുപാട് ഇങ്ങനെ കട്ടിയായിട്ട് വരില്ല, ചവ്വരി നല്ല കട്ടിയാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിങ്ങനെ വാർത്തെടുക്കുന്നത്. അപ്പോൾ ഇനി ഞാനിവിടെ ഈ കുക്കർ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്, പാലുള്ള കുക്കർ. അതിലേക്ക് ഈ ചവ്വരി ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെയാണ് നമ്മൾ ഈ പായസം ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കണം. ഈ മധുരമൊക്കെ ഈ ചവ്വരിയിലും അതുപോലെ സേമിയയിലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓൾറെഡി ഇത് വെന്തിട്ടുണ്ട്, രണ്ടും കൂടെ ഒരുമിച്ച് വേവിച്ചെടുത്തതാണ് നമ്മൾ. ഇതിൽ ഈ മധുരം ഒന്ന് പിടിച്ചാൽ മാത്രം മതി. അപ്പോൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരുപാട് തിക്കാക്കി എടുക്കരുത്, കാരണം ഇത് ചൂടാറും തോറും ഈ ചവ്വരിക്ക് നല്ലൊരു ഇങ്ങനെ കട്ടിയായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ലൂസാക്കിയിട്ട് വേണം നമ്മൾക്ക് ഈ പായസത്തിന് എടുക്കാൻ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ലൂസാണ്, കുറച്ചൊന്ന് കട്ടിയാവണം. അപ്പോൾ അത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യത്തിന് ഈ ഒരു സമയത്ത് എടുത്താൽ മതി കേട്ടോ. ചവ്വരിയൊക്കെ വെന്തുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ലൂസായിട്ടിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ചൂടാറുമ്പോൾ അത് കുറച്ചൊന്ന് തിക്കായി വന്നോളും. ഇത് നല്ല കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതാ നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ സ്റ്റൗവിൽ നിന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. ഇത്രയും മതിയാവും. ഇനി ഇതൊന്ന് നമുക്ക് വറുത്തിടാം. നെയ്യ് 2 സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതൊരു 2 പിടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനൊന്ന് വറുത്തെടുക്കാം. നമ്മളിതിൽ മുന്തിരി ചേർത്ത് കൊടുക്കുന്നില്ല, വേറെ എസൻസ് ഏലക്ക അങ്ങനെ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. ഈ പാല് വേവിച്ചൊരു മണമുണ്ട്, അതാണ് ഈ പായസത്തിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ ഒരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു നല്ല പായസമാണ്. അപ്പോൾ ഇനി നമ്മൾ ഈ കാഷ്യൂനട്ട് വറുത്തത് അതുപോലെ തന്നെ പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമായ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.